ചേച്ചി, ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട് വീണ്ടും ബിഗ് ബോസ് ഹൗസിലോട്ട് പോകാൻ പോവാണ്. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരത്തെ, അതായത് ഒരു 7 ഡേയ്സ് ഞങ്ങൾ ഹൗസിലുണ്ടാവുമെന്നാണ് അറിഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും ഈ വരുന്ന ഞായറാഴ്ച ഞങ്ങൾ 2-ാം തീയതി രാവിലത്തെ ഫ്ലൈറ്റാണ്. വളരെ സന്തോഷമുണ്ട്. തിരിച്ച് ആ ഹൗസിലേക്ക് കയറുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ഫീലിംഗ് ആണ്. കാരണം അത് പോയവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, എല്ലാവർക്കും അത് വിശദീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ചെന്നിട്ട് കുറേ പ്ലാനും പദ്ധതികളും ഇല്ലാതില്ല. എന്നാലും വളരെ സന്തോഷം, വളരെ സന്തോഷം, എക്സൈറ്റഡ് ആണ്, ടോട്ടൽ എക്സൈറ്റ്മെന്റ് ഉണ്ട്. കൂട്ടത്തിൽ ഞങ്ങൾ 2-3 കോ കണ്ടസ്റ്റൻസും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് ആദ്യം ബിഗ് ബോസിൽ പോയതുപോലല്ല റീ എൻട്രി ഫിനാലെ വീക്കിലേക്ക് പോകുന്നത്. അന്ന് ഭയങ്കര ടെൻഷനിലാണ് പോകുന്നതെങ്കിൽ ഇന്ന് ഭയങ്കര കൂളായിട്ടാണ് പോകുന്നത്. എന്തോ ഒരു രാജാത്തിയെ പോലാണ് ഞാനിപ്പോൾ ഇപ്രാവശ്യം റീ എൻട്രിക്ക് പോകുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ചേച്ചി, ഗ്രാൻഡ് ഫിനാലേക്ക് പോകുമ്പോൾ മിനിമം ഒരു 1 വീക്കെങ്കിലും അവിടെ ഉണ്ടാവും അല്ലേ? എന്താണ് ചേച്ചിയുടെ പ്ലാൻ?
പ്ലാൻസ്, പല പ്ലാൻസുകൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് മിക്കവാറും വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാകത്തുള്ളൂ. ആദ്യം ചെന്ന പോലല്ല. ആദ്യം ഞാൻ ചെല്ലുന്ന സമയത്ത് 12 പേരോളം അതിനകത്തുണ്ട്. പിന്നെ 8 പേര് കൂടെ അതിനകത്ത് വന്ന് 20 ആൾക്കാരോളമായി. പക്ഷേ ഇപ്പോൾ ചെല്ലുമ്പോൾ അങ്ങനല്ല. ഇപ്പോൾ അവർ സ്ട്രെസ്സിലാണ്, മെൻ്റൽ സ്ട്രെസ്സിലാണ്, ഭയങ്കര ട്രോമയിലൊക്കെ ആയിരിക്കും. അതിനകത്ത് ഒരാളൊഴിച്ച് ബാക്കി ആരോടും എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അത് പേഴ്സണൽ ഒരു വൈരാഗ്യം എന്ന് പറയാൻ പറ്റത്തില്ല. പേഴ്സണലായിട്ടൊരു അകൽച്ച ഒരു വ്യക്തിയോട് എനിക്കുണ്ട്, ആദില. ആദില അവിടെ ഇല്ലെങ്കിൽ ബാക്കി എല്ലാവരോടും എനിക്ക് ഒരുപോലെയാണ്. കാരണം അവർ അഗ്ലി ഗെയിം കളിക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ അവർ ഗുഡ് ഗെയിമർ ആവട്ടെ, അത് ഗെയിമാണ് അവർ കളിക്കുന്നത്. അവരോട് പേഴ്സണലായിട്ട് എനിക്കൊന്നും, അവരെന്നെ പേഴ്സണലി ഒന്നും ചെയ്യുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എന്നെ പേഴ്സണലി പറഞ്ഞ ഒരാളവിടെ ഉണ്ട്. അയാളവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അഗ്ലി ആവാം. അയാളവിടെ ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ഗുഡ് എൻ്റർടൈനറായിട്ട് അടിച്ചു പൊളിക്കുക, ഞങ്ങൾ നല്ലൊരു മെമ്മറി ക്രിയേറ്റ് ചെയ്യുക, അതായത് ഒരിക്കലും മറക്കാനാവാത്തൊരു മെമ്മറി ബിഗ് ബോസ് ഹൗസിൽ ക്രിയേറ്റ് ചെയ്യുക, ജനങ്ങൾ ഞങ്ങളെല്ലാവരും ഓർക്കുക, ഞങ്ങൾക്കും ഓർക്കാൻ പറ്റണം. അതാണ് ഞങ്ങളുടെ പ്ലാൻ.
അതെന്താ ചേച്ചി ആദിലോട് മാത്രം ഒരു ദേഷ്യം പോലെ? ചേച്ചിയുടെ പല വീഡിയോസിലും, ചേച്ചി പോസ്റ്റ് ചെയ്യണ പല വീഡിയോസിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആദില തന്നെ ചേച്ചി ടാർഗറ്റ് ചെയ്ത് സംസാരിക്കും പോലെയുണ്ട്. അതെന്താ അങ്ങനെ?
ആദിലയും നൂറയും എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു. അത് പാസ്റ്റ് ടെൻസിലായിപ്പോയി. നൂറയോട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, പക്ഷെ റെസ്പെക്റ്റ് ഒന്നുമില്ല ഇപ്പം. പക്ഷെ ആദിലയോട് റെസ്പെക്റ്റും ദേഷ്യത്തിനപ്പുറം അതൊന്നുമില്ല ഇപ്പം ആദിലയോട്. അവരെ ഒരു ഞാൻ ആരെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല. ആ ഹൗസിലായാലും പിന്നീടുള്ള എൻ്റെ വ്ളോഗ്സിലായാലും ഞാൻ ഒരിക്കലും ഒരാളെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല. അവരുടെ ഗെയിമിനെ ബേസ് ചെയ്താണ് എപ്പോഴും അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആദിലയുടെ കേസിൽ മാത്രം ഞാനത് ചെയ്യാൻ കാര്യം, എന്നെ പേഴ്സണലി അവരോട് ഹരാസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉള്ളപ്പോഴും ഞാൻ ഇല്ലാത്തപ്പോഴും ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യം വെച്ച് അവരെന്നെ ഹരാസ് ചെയ്തു. അത് ഞാൻ അറിഞ്ഞു എൻ്റെ പ്രേക്ഷകരിൽ നിന്ന്. അവർ ലൈവിൽ പറഞ്ഞായതുകൊണ്ട് എനിക്കതിൻ്റെ എവിഡൻസ് എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ആദില ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം, ഗ്രാൻഡ് ഫിനാലെയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആദിലയോടും ആ കൂട്ടത്തിലിരുന്ന് പറഞ്ഞ ആൾക്കാരെ നിർത്തിക്കൊണ്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അത് അവർ പറഞ്ഞത് പർപ്പസ്ലി ആണോ അതോ എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഒരിക്കലും ഒരു ഗെയിമർ, അത് അഗ്ലി ആയിക്കോട്ടെ ഗുഡ് ആയിക്കോട്ടെ, അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അത് എത്തിക്സിന്റെ ഗെയിമൊന്നും അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് എന്ത് കളിച്ചും ബിഗ് ബോസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ എത്തിക് ബേസ്ഡ് ആയിട്ട് ഗെയിം കളിക്കണമെന്ന്, എങ്ങനെ കളിക്കരുതെന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇഷ്ടമാണ് കളിക്കുന്നത് കളിക്കുക. അത് നമ്മുടെ ഇമേജ് നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അത് നമ്മുടെ ഇഷ്ടം കണ്ടസ്റ്റൻസിന്റെ. പക്ഷേ ആദില എനിക്കൊരിക്കലും ഡൈജസ്റ്റ് ആവാത്ത ഒരു വ്യക്തിയാണ്, not A contestants.
അതുകൊണ്ട് തന്നെ എനിക്ക് ആദിലയെ ഒരു ഗെയിമറായിട്ട് കാണാൻ അവിടെ പറ്റില്ല. ഭാവിയിൽ അവർ പുറത്തിറങ്ങി കൺവിൻസ് ചെയ്യട്ടെ, എന്താണ് ശാരിക ഇങ്ങനെ ചേച്ചിയോട് അങ്ങനെ പറയാൻ കാര്യം, ശാരികയോട് അങ്ങനെ പറയാനെന്ന് അവർ കൺവിൻസ് ചെയ്താൽ അതെനിക്ക് ബോധ്യപ്പെട്ടാൽ ഒരു പക്ഷേ ഞാൻ മാറുമായിരിക്കും, എൻ്റെ ഈ നിലപാട് ഞാൻ മാറും. കാരണം മനുഷ്യരാണ്, നമ്മളെല്ലാത്തിനും ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം. ബാക്കി എല്ലാവരോടും ഞാൻ ഗെയിമറായിട്ടും ആദിലയോടും ഒരു ഗെയിമർ അല്ലാതെ ഒരു പേഴ്സണൽ വരെ കീപ്പ് ചെയ്യുന്ന കാരണവും ഇതൊക്കെ തന്നെയാണ്. പിന്നെ റീസൺ എന്താണെന്ന് എനിക്ക് ഈ ചാനലിൽ പറയാൻ പറ്റില്ല. ആദ്യം എനിക്ക് ആദിലയുടെ വായിൽ നിന്ന് കേട്ടിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാനത് പറഞ്ഞിരിക്കും.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇത്തവണത്തെ വിന്നർ ആരായിരിക്കും?
അതൊരു ക്വസ്റ്റ്യൻ ആണ് മോനെ, അതിനെനിക്ക് പ്രത്യേകിച്ച് ആൻസർ ഒന്നും പറയാനില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ വിന്നറൊന്നുമില്ല. ആക്ച്വലി വിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന അനീഷ് ഇപ്പോൾ വലിയതായിട്ട് ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു 50-60 എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ പുള്ളി അങ്ങ് വേറൊരു മനുഷ്യനായി മാറി. വേറെ എന്തൊക്കെയാണ് പുള്ളി ഇപ്പോൾ. തുടക്കം തൊട്ട് ഒരു 40 ദിവസം കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് മാറിപ്പോകുന്നൊരവസ്ഥയാണ്. എനിക്ക് ആഗ്രഹമുള്ള ഒരാളുണ്ട്, നെവിൻ. നെവിൻ കപ്രീഷ്യസ് അംബ്രോസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു ബ്രില്യൻ ഗെയിമറാണ്. പക്ഷെ അവന് ഗെയിം എനിക്ക് എൻ്റെ മനസ്സിൽ ആഗ്രഹം നെവിൻ വിജയിക്കണമെന്നാണ്. അല്ലെങ്കിൽ അനീഷിൻ്റെ കാര്യമായിരുന്നു കുറേ കാലം മുമ്പ്, പക്ഷെ അത് മാറി. ഇപ്പോഴത്തെ ഫൈനൽ ഈ ദിവസം വരെയും അല്ലെങ്കിൽ ഒരു 85-90 ദിവസം വരെയും ഇപ്പൊ നെവിനാണ്. അവൻ ഔട്ടായില്ലെങ്കിൽ, എനിക്കറിയില്ല അവൻ ഈ വീക്കെൻഡ് പോകുമെന്നുള്ളത്, പക്ഷെ ഔട്ടായില്ലെങ്കിൽ അവൻ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ആഗ്രഹവും സ്വപ്നവും മാത്രമാണ്, സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കുമെന്ന് എനിക്കറിയില്ല. പിന്നുള്ളത് അക്ബർ. അക്ബറിനെ ഞാൻ പറയാൻ കാര്യം വേറൊന്നുമല്ല, 40 ദിവസം വളരെ മോശം പ്രകടനം, മോശം in the sense ugly game കളിച്ച അക്ബർ പിന്നീട് അയാളുടെ അമ്മ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണല്ലേ. പക്ഷെ ആ അമ്മ പറഞ്ഞ അതൊരു ഗെയിമായിട്ട് പോലും അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ പിന്നീട് ഒരിക്കൽ പോലും മോശമായൊരു പദമോ വർത്തമാനമോ പാട്ടോ അക്ബർ അവിടെ ഉണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അയാൾക്ക് ഒരു നല്ല മനസ്സുണ്ട്. നല്ല മനസ്സുകൊണ്ട് ബിഗ് ബോസിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ എന്തായാലും അക്ബറിന് കിട്ടിയാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ സ്വപ്നത്തിലെ എൻ്റെ വിന്നർ എൻ്റെ നെവിനാണ്. Then അഥവാ നെവിന് കിട്ടിയില്ലെങ്കിൽ അക്ബറിനെ ഞാൻ ആഗ്രഹിക്കുന്നു.
ചേച്ചി, നമ്മുടെ Triospark പ്രൊഡക്ഷൻ്റെ അണ്ടറിലുള്ള the reality by Sarika എന്ന ചേച്ചിയുടെ ഷോ, അതിൽ നമ്മൾ ബിഗ് ബോസ് ഹൗസിലെ കുറച്ച് കാര്യങ്ങളെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ തിരിച്ചിനി അങ്ങോട്ട് തന്നെ ചെല്ലാൻ നേരത്ത് എന്തായിരിക്കും അവരുടെ പ്രതികരണമെന്ന് ചേച്ചി പേടിക്കണുണ്ടോ?
വളരെ ക്രൂഷ്യലായിട്ടൊരു ചോദ്യം. നീ അത് എന്നോട് ഇവിടെ വെച്ചിപ്പോൾ ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. കുഴപ്പമില്ല, എന്തായാലും എല്ലാത്തിനും എനിക്ക് ആൻസർ ഉണ്ട്. The reality by ശാരികയിൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കുറിച്ചല്ലേ നീ സംസാരിച്ചത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി ആയിട്ടുള്ള ഒരാൾ വരണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ അദ്ദേഹത്തെ ഇവിടെ വിളിച്ചു വരുത്തുന്നത്. പക്ഷെ അദ്ദേഹം നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ഇവിടെ വിളിച്ചു വരുത്തുന്നത്. ഞാനിവിടെ ബിഗ് ബോസിനെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ചിരിക്കുന്നത് മുഴുവനും അദ്ദേഹം, അതായത് ഈ പറയപ്പെടുന്ന വിഷ്ണുമായ ഉപാസകനായ അദ്ദേഹം, ആ അടുത്ത സേവകൻ വന്ന് നമ്മളോട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളാണ് ബിഗ് ബോസിനെ കുറിച്ച്. അതിനകത്ത് ശാരിക KB എന്ന വ്യക്തി ഒരു ആരോപണവും ബിഗ് ബോസിനെ കുറിച്ചോ ഏഷ്യാനെ കുറിച്ചോ എൻ്റെ മോഷനെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. പിന്നെ അത് അല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ബിഗ് ബോസിനാണ്, എനിക്കല്ല. കാരണം ഞാൻ ഇവിടെ അല്ല ഈ പറയുന്ന സേവകളോ അല്ലെങ്കിൽ ഈ സാത്താൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഡെവിൾസ് വർഷിപ്പിനെ കുറിച്ചൊന്നും ഞാൻ ഒരിടത്തും ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ അത് പ്രൂവ് ചെയ്യേണ്ടത്, അങ്ങനെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം തന്ന ആൾക്കാരല്ലേ ബിഗ് ബോസ്. പിന്നെ അതല്ല എന്ന് തെളിയിക്കേണ്ടത് ബിഗ് ബോസ് ആണ്. അത് അങ്ങനെയാണെന്ന് തെളിയിക്കേണ്ടത് ആരാണ്? നമ്മുടെ മഠത്തിൽ ആശാനാണ്. അപ്പോൾ അദ്ദേഹം വന്ന് ഇനിയും വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ ചാനൽ അദ്ദേഹത്തെ സ്വീകരിക്കും. തെളിവായിട്ട് അദ്ദേഹം വരട്ടെ, you are always welcome എന്നേ എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസുമായിട്ട് എനിക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല. I am happy with them.
ചേച്ചി, ഈ വർഷത്തെ ഷോയിൽ ചേച്ചിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്? ഇനി തിരിച്ച് ചെല്ലാൻ നേരത്ത് അവരുമായിട്ട് എന്തെങ്കിലും കോംബോ ചേച്ചി പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ചോദ്യത്തിനുള്ള ഉത്തരം, ഈ സീസണിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് എനിക്ക് അവളെ വിളിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നാട്ടുകാർക്ക് മുഴുവൻ അറിയാതെ ആരാണെന്ന്. ഒരിക്കൽ വിവാദങ്ങളുടെ റാണികളായിരുന്ന ഞങ്ങളുടെ ഇപ്പോൾ തിക് ഫ്രണ്ട്സ് ആണ്. അത് മറ്റാരുമല്ല, രേണുസുധിയാണ്. രേണുസുധി തന്നെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയ ഒരു മുത്താണ് എൻ്റെ രേണുസുധി. അതുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. എനിക്കൊന്നും എന്നെക്കാൾ കൂടുതൽ എന്നോടടുപ്പം അവൾക്കാണ്. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് കുറെ കൂടെ നമ്മളോട് ചേർത്ത് നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിലായാലും അതൊരു ഗെയിമിലായാലും എന്തിലായാലും നമ്മളെ കുറെ കൂടെ റെസ്പെക്ട് ചെയ്യുകയും നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ ബഹുമാനം. അങ്ങോട്ട് സ്നേഹം തോന്നി ചെല്ലുന്നതിന് വലിയ വാല്യൂ ഇല്ല. അപ്പം എന്നോട് ഇങ്ങോട്ട് സ്നേഹം വന്ന് തന്ന ഒരാളാണ് രേണുസുധി. അപ്പോൾ അതുകൊണ്ട് രേണുവിനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഞാനായിരിക്കും ആദ്യം കയറുന്നത്, സെക്കൻഡിനാണ് ഞാൻ കയറുന്നത് അവിടെ. രേണു ബീഹാറിലെ ജോലിയുടെ തിരക്കുകളായതുകൊണ്ട് രേണു പ്രൊമോഷനൊക്കെ ആയിട്ട് 4-ാം തീയതി മോർണിംഗിനെ എൻട്രി ആകത്തുള്ളൂ ഹൗസിൽ. സോ ആ 2 ദിവസം ഞാൻ രേണുവിന് വേണ്ടി വെയിറ്റ് ചെയ്യും. My best friend, please welcome. പിന്നെ നീ ചോദിച്ച പോലെ രേണു സുധിയായിട്ട് എന്താണ് പ്ലാൻസ്? ഞങ്ങൾ തമ്മിലെ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആടിച്ച് പൊളിക്കുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അവിടെ പാട്ടും ഡാൻസും പിന്നെ കുറേ തമാശകളും ഒക്കെ ആയിട്ട്, പിന്നെ കൊട്ടണ്ടവർക്കിട്ട് കൊട്ടും കേട്ടോ. ഞങ്ങൾക്ക് ചെറിയ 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 ചില സന്തോഷങ്ങളൊക്കെ വേണ്ടേ, ഇച്ചിരി ഒരു മനസ്സുഖം. അപ്പോൾ കൊട്ടേണ്ട ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ, കാരണം അവിടെ കണ്ടസ്റ്റൻസിനെ അവരെ മാക്സിമം വിഷമിപ്പിക്കാതിരിക്കാൻ നോക്കും. കാരണം അതുങ്ങൾ പരുവത്തിലായിരിക്കും അവിടെ നിൽക്കുന്നത്. അവരെ നമ്മൾ ചൊറിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും കിട്ടാനില്ല, കാരണം നമ്മൾ എവിക്റ്റായ ആൾക്കാരാണ്. പിന്നുള്ള വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അതിൽ ഞങ്ങൾക്ക് കൊട്ടേണ്ട ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കിട്ട് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് കൊട്ടും. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
അപ്പോൾ ചേച്ചി, Triospark പ്രൊഡക്ഷൻ്റെ വക എല്ലാ ഭാവങ്ങളും ചേച്ചിക്ക് നേരുന്നു. പോയി അടിച്ചു പൊളിച്ച് 1 വീക്ക് തകർത്തിട്ട് വാ.
അപ്പോൾ thank you guys. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ വർക്കും നമ്മളോടൊപ്പം വേണം. ഇനി ഞാനിവിടെ ഇല്ല ഇനി ഒരാഴ്ച. അപ്പോൾ നമ്മുടെ എനിക്കറിയാം നിങ്ങൾ അഹോര 24x7 കണ്ണും തുറന്ന് ഇതിൻ്റെ പുറകിൽ ഇരിക്കുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവുകയാണ്. എൻ്റെ ഒരു വേക്കൻസി ഇവിടെ ഫില്ല് നിങ്ങളാണ് ചെയ്യേണ്ടത്. So thank you so much my team. എന്നോടൊപ്പം ഇത്രയും ദിവസം നിന്നതിനും എന്നെ ഒരു ലെവലാക്കി എടുത്തതിനും എന്നെ മൈൻഡ് സെറ്റ് ഇത്രയും പോസിറ്റീവാക്കി തന്നതിനും എൻ്റെ ടീമിനോട്, എൻ്റെ ടീമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ ചങ്ക്സിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതോടൊപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഫിനാലെ വീക്ക് അടിച്ചു പൊളിച്ചിട്ട് വരാം. അതിനുള്ള കുറേ സാധനങ്ങളുമായിട്ട് ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാടാ. ബൈ.